നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ദീപാവലി തീർന്ന് മറു ദിവസം വന്ന് ഇന്ന് സ്റ്റോക്ക് മാർക്കറ്റ് ക്ലോസ്. നാളെ സ്റ്റോക്ക് മാർക്കറ്റ് ക്ലോസ്ഡ് ആണ്. പന്ത്രണ്ട് മണിക്ക് മുഹൂർത്തം ട്രേഡ് നടന്നിരിക്കും. നിങ്ങളൊക്കെ കൺസിഡർ ചെയ്തിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ഇന്ന് നടക്കുന്നതിന് നാളെ കഴിച്ചാന്ന് ആ ട്രേഡ് നടക്കുന്നു. ഇത് ഡിസ്കൗണ്ട് ആകാം. മാർക്കറ്റ് ഇന്ന് ഭയങ്കരമായിട്ട് കയറും. ഇന്ന് കയറ്റിയുണ്ട്. ഇതിൻ്റെ റിയാലിറ്റി വെനസ്ഡേ മോർണിംഗ് തന്നെ നമുക്കറിയാൻ പറ്റും. റൈറ്റ്, ഇന്റർനാഷണൽ മാർക്കറ്റ് തിരികെ ഗോൾഡിൻ്റെ വില കയറിയിട്ടുണ്ട്. പെട്ടെന്ന് കയറി ആൾ ടൈം ഹൈൻ്റെ അടുത്ത് ആൾമോസ്റ്റ് ടച്ചായി. ഇവിടെ വന്നിട്ട് ഇരുന്നൂറ്റി അറുപത് രൂപ കയറിയിരിക്കുന്നു. പന്ത്രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ പോയിരിക്കുന്നു ട്വൻറ്റി ടു ക്യാരറ്റ്. പതിമൂവായിരത്തിന് മുകളിൽ പോയി കംഫർട്ടബിളായിട്ട് ട്വൻറ്റി ഫോർ ക്യാരക്ടർ പോയി സെറ്റിലായി. എയ്റ്റീൻ ക്യാരക്ടർ വന്നിട്ട് പത്തായിരം രൂപയ്ക്ക് മുകളിൽ വന്നിരിക്കുന്നു. ഇത് മൂന്നും ഗോൾഡ്. വെള്ളി ഇരുന്നൂറ്റി മൂന്നിന് പോയത് കറക്റ്റായിരിക്കുന്നു. നൂറ്റി എൺപത്തി എട്ട് രൂപയ്ക്ക് കറക്റ്റായിരിക്കുന്നു. ഇന്ത്യ മാർക്കറ്റിനും ലോഹ മാർക്കറ്റിനും ഒരു ഗ്യാപ്പ് ഇരിക്കണം. ആ ഗ്ലാ ഗ്യാപ്പ് ക്ലോസ് ആകുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ആ ഗ്യാപ്പ് ക്ലോസ് ഡൗൺ ആകാൻ തുടങ്ങിയിട്ടുണ്ട്. മിനിമം ഒരു രണ്ട് മൂന്ന് ആഴ്ചയ്ക്ക് ഇനി സിൽവർ വന്നിട്ട് ഒലട്ടയില തന്നെ ഇരിക്കും. ആൾറെഡി എന്തെന്ന് പറഞ്ഞാൽ ഹിന്ദുസ്ഥാൻ സിങ്ക് വന്നിട്ട് തേർട്ടി പെർസെൻറ്റ് വന്നിട്ട് സിൽവറിനെ ഇമ്പ്രൂവ് ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതിലെ സിൽവറിൻ്റെ ഔട്ട്പുട്ട് ഇൻക്രീസ് ആവും. ലോഹം ഫുള്ളും സിൽവറിൻ്റെ ഔട്ട്പുട്ട് ഇൻക്രീസ് ആകും. ഓൾറെഡി ഫിഫ്റ്റീൻ മില്യൻ്റെ മുകളിൽ ഡ്രൗൺസ് ഇരിക്കുന്നു. കാരണം സിൽവർ കുറച്ച് കറക്റ്റ് ആകാൻ ചാൻസ് ഇരിക്കുന്നു. എസ്പെഷ്യലി ഇൻ ഇന്ത്യൻ മാർക്കറ്റിൽ. ആരൊക്കെ ലിവറേജിലിരിക്കുന്നു, ഗോൾഡോ ശരി സിൽവറോ ശരി, നിങ്ങളെ ലിവറേജിനെ കുറയ്ക്കുന്നത് നല്ലത്. മാർക്കറ്റ് കയറുന്നു കയറുന്നില്ല അത് അടുത്ത സ്റ്റേജ്. പക്ഷേ നിങ്ങൾ ലിവറേജിൽ ഇരുന്നെങ്കിൽ ഓവറോൾ പതിനെട്ട് ശതവീതം അടി കിട്ടും. എയ്തർ നിങ്ങൾ ഫ്യൂച്ചേഴ്സ് മാർക്കറ്റിൽ ഇരുന്നാലും ശരി, എം ഡി എഫിൽ കട്ടിയാലും ശരി. ഇത് കാരണം ഡെഫിനറ്റായിട്ട് നിങ്ങൾ ക്യാരി ട്രേഡിനെ കുറയ്ക്കുന്നത് നല്ലതാണ്. ക്യാരി ട്രേഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചേഴ്സ് അല്ലെങ്കിൽ ലോണിൽ ഗോൾഡ് സിൽവർ വാങ്ങിയിരുന്നാൽ ഡെഫിനറ്റ് അതിന് കുറയ്ക്ക്. വൺ ഇയറിൽ ട്വൻറ്റി പെർസെൻറ്റ് കയറി വലുതായിട്ട് എക്സ്ട്രാ ഒന്നും വരത്തില്ല. അങ്ങനെ ഇരുപത് ശതവീതം കയറിയാലും കോസ്റ്റ് ഓഫ് ക്യാരി വന്നിട്ട് പതിനെട്ട് ശതവീതം ഇരിക്കും. പതിനെട്ട് ശതവീതം കോസ്റ്റ് ഓഫ് ക്യാരിയിൽ നിങ്ങൾക്ക് രണ്ട് ശതവീതം തന്നെ ലാഭം വരും. അതിന് ബദലായിട്ട് നിങ്ങൾ തന്നെ നിങ്ങളെ കയ്യിലിരിക്കുന്ന കാശിനായിട്ട് വാങ്ങിയെങ്കിൽ രണ്ട് ശതവീതം വന്നാലും നിങ്ങൾക്ക് ക്ലീനായിട്ട് ഇരുപത് ശതവീതം ലാഭം വരും. ഇത് ഇത് കാരണം ഇതിൽ ക്യാരി ട്രേഡ് ലീഡ് വർക്കൗട്ട് ആകത്തില്ല. ഇത് ഗോൾഡിലും ശരി സിൽവറിലും ശരി. എനിവേ ചോയ്സ് നിങ്ങളതാണ്. ട്രെൻഡ് അതുപോലെ തന്നെ കാണിക്കുന്നു എന്ന് നിങ്ങളടുത്ത് പറയേണ്ടത് എൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ സിൽവർ അതേ ട്രെൻഡ് തന്നെ കണ്ടിന്യൂ ആവും. ചൈന, പോലണ്ട്, കസഖിസ്ഥാൻ ഇതുപോലത്തെ മാർക്കറ്റൊക്കെ ഗോൾഡിന് ഒരുപാട് അക്യുമുലേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ വന്നിട്ട് ഗാന എന്ന് പറയുന്ന ആഫ്രിക്കയിൽ ഇരിക്കുന്ന ഒരു സ്ഥലത്തിൽ മാക്സിമം പ്രൊഡ്യൂസർ ഓഫ് ഗോൾഡ്. അവർ എക്കോണമി സ്ട്രെങ്തൻ ആയിരിക്കുന്നു. സൗത്ത് ആഫ്രിക്കയുടെ എക്കോണമി സ്ട്രെങ്തൻ ആയിരിക്കുന്നു.
റെക്കോർഡ് ഗോൾഡ് പ്രൊഡക്ഷൻ കാരണം, സ്ട്രൈക്ക് ഔട്ട് ഡെഡ് ചൈന ഗോൾഡ് വാങ്ങുന്ന കാരണം ഗോൾഡിൻ്റെ സ്ട്രെങ്ത് കയറിക്കൊണ്ടേ പോകുന്നു. ഞാൻ പറഞ്ഞതുപോലെ ഗാസ പീസ് ട്രീറ്റി രണ്ട് ദിവസം കൂടെ താങ്ങിയില്ല. ഇസ്രയേൽ തിരികെ ഗുണ്ടിടാൻ തുടങ്ങി. ജെ ഡി വാൻസിനെ ഇസ്രയേലിൽ അയച്ചിരിക്കുന്നു. ഇങ്ങനെ അത് നിർത്താമെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. ആരും പറഞ്ഞതിനെ ചോ- കേൾക്കാതെ കാരണം ഇത് എവിടെയും പോയി തീരത്തില്ല. ഞാൻ മക്കൈ പേജിൽ പറഞ്ഞതുപോലെ ഗാസയുടെ അഗ്രിമെൻ്റ് എവിടെയും പോകത്തില്ല. അമേരിക്ക കയറിയിട്ട് ലോകത്തിൽ എവിടെയും ഓടിയില്ല. ഞാൻ അടുത്ത വർഷം തന്നെ ചൈനയ്ക്ക് പോകുമെന്ന് ട്രംപ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. തിരികെ നൂറ്റി അമ്പത് ശതവീതം ടാരിഫ് എന്ന് പറയുന്നു. അവരെന്ത് പറയണമെന്ന് അവർക്ക് തന്നെ മനസ്സിലാകുന്ന എന്ന് എനിക്ക് മൻ- അറിയുന്നില്ല. ഈ അൺസർട്ടനിറ്റി ഒക്കെ ഗോൾഡിന് സ്ട്രോങ് ആയിട്ട് ജോലി ചെയ്യുന്നു എന്നതിൽ നമ്മളെ കണ്ടൻഷനാണ്. ഇരുപത് ശതവീതം ഈ വർഷം ഏറുമെന്ന് പറയുന്നു. Twenty to twenty five percent കയറാൻ്റെ നല്ല ചാൻസ് ഉണ്ട്. അതായത് അടുത്ത ദീപാവലിയുടെ അകത്താണ്. ലോൺ വാങ്ങിയെങ്കിലോ അല്ല ഫ്യൂച്ചേഴ്സിലിരുന്നാലോ അതിലിരുന്ന് പതിനെട്ട് ഇരുപത് ബ്രോക്കറിനും എക്സ്ചേഞ്ചിനും പോകും. ഇത് കാരണം നിങ്ങൾ വളരെ കെയർഫുൾ ആയിട്ടിരിക്കണം. ഇത് തന്നെ ഞാൻ ഗോൾഡിനെയും സിൽവറിനെയും കുറിച്ച് പറഞ്ഞത്. എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ റിസൾട്ട് വന്നിരിക്കുന്നു. പതിനോറ് പെർസെൻറ്റ് കയറിയിരിക്കുന്നു. നെറ്റ് പ്രോഫിറ്റ് പതിനെട്ടായിരം കോടി പെർ ക്വാർട്ടർ എന്ന് പറഞ്ഞാൽ എച്ച് ഡി എഫ് സിയും എച്ച് ഡി എഫ് സി ബാങ്കും ഷെയറിന് വന്നിരിക്കുന്നു. ആയിരത്തി അഞ്ച് രൂപയിലിരിക്കുന്നു. വാല്യുവേഷൻ കുറച്ച് കൂടുതലാണ്. പക്ഷേ ഫിഫ്റ്റി ടു വീക്ക് ഹൈ അടുത്തിരിക്കുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഒരു വർഷമായിട്ട് H D F C bank എവിടെയും പോയില്ല. H D F C merger ആയതിലിരുന്ന് credit deposit ratio പ്രോബ്ലമായിട്ട് തന്നെ ഇരിക്കുന്നു. ഈ പ്രാവശ്യം ഡെപ്പോസിറ്റ് കയറിയിരിക്കുന്നു, ക്രെഡിറ്റ് അത്രയും ദൂരം കയറിയില്ല. പക്ഷേ ഇന്ന് കൂടെ എക്സാക്റ്റ് ആയിട്ട് കറക്റ്റ് ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് റേഷ്യോ എന്നെ കൊണ്ട് നോക്കാൻ പറ്റിയില്ല, തേടിയോ ഇല്ല. എന്തെന്ന് പറഞ്ഞാൽ ദീപാവലിയിൽ കുറച്ച് ബിസി ആയിരുന്നു. ഇപ്പോൾ ക്രെഡിറ്റ് ഡെപ്പോസിറ്റ് റേഷ്യോ ഷെയർ ആയിട്ട് ബെറ്റർ ആയിട്ടുണ്ട്. സി ഐ സി ബാങ്കിൽ വെറും അഞ്ച് ശതവീതം തന്നെ ലാഭം കയറിയിരിക്കുന്നു, രണ്ടായിരത്തി നൂറ് കോടി രൂപ. ഇപ്പോൾ I C I C and H D F C ബാങ്കിനെ നോക്കിയെങ്കിൽ നിയർലി തേർട്ടി പെർസെൻറ്റ് ഗ്യാപ്പ് ഇരിക്കുന്നു. ഇതെന്ന് പറഞ്ഞാൽ H D F C merger തന്നെ എച്ച് ഡി എഫ് സി ബാങ്കിന് വലിയ ഒരു അഡ്വാൻറ്റേജിനെ കൊടുത്തിരിക്കുന്നു. പ്രഷർ വന്നിട്ട് നിങ്ങൾക്ക് രണ്ട് സ്റ്റോക്കിൻ്റെ മുകളിലും ഇരിക്കും എന്ന് തന്നെ നിങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. I C I C H D F C നോക്കുമ്പോൾ I C I C അവിടെ ഹൈ ഓവർ വാല്യൂഡ് ആണ്. എച്ച് ഡി എഫ് സിയും ഓവർ വാല്യൂഡ് തന്നെ. ഓവർ വാല്യൂഡ് സ്റ്റോക്ക് കയറത്തില്ല എന്ന് നമ്മളെ കൊണ്ട് പറയാൻ പറ്റില്ല. പക്ഷേ രണ്ട് ഓവർ വാല്യൂഡ് ആണ്. നമ്മൾ അടുത്തത് സംസാരിക്കേണ്ടത് ഫാർമ ഇൻഡസ്ട്രിയെ കുറിച്ചാണ്. ഫാർമ ഇൻഡസ്ട്രിയെ നോക്കുമ്പോൾ Cipla വന്നിട്ട് ആൾ ടൈം ഹൈനെ റീച്ച് ചെയ്യാൻ തുടങ്ങി, സിക്സ്റ്റീൻ ഫിഫ്റ്റി ടു. ഇത് നമ്മൾ എണ്ണൂറ് രൂപയുടെ അടുത്ത്. ചാനൽ ഫോളോ ചെയ്യുന്നവരൊക്കെ ഒരു ഒന്നര വർഷത്തിന് മുമ്പേ ഇരുന്ന് എടുക്കാൻ തുടങ്ങിയിരിക്കും. Cipla fifty two week high, അത് ഹൈയിൽ പോകുന്നു. എൻ്റെ എക്സിസ്റ്റിംഗ് നിങ്ങളെ എക്സിസ്റ്റിംഗ് പോർട്ട്ഫോളിയോയിൽ ടു ഇയേഴ്സിന് മുകളിൽ മുകളിൽ ഫോളോ ചെയ്യുന്നവർക്ക് Cipla ഇരിക്കും. സിപ്ലയെ നിങ്ങൾ അങ്ങനെ വെച്ചിരുന്നോ, കൊടുക്കണ്ട. അടുത്തത് ഡോക്ടർ റെഡ്ഡി ഏറിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷെ വൺ ഇയറിന് നോക്കിയാൽ നാല് ശതവീതം ഡൗൺ ആണ്.
പോയ മൂന്ന് നാല് ആഴ്ച കൊണ്ട് ഏറിക്കൊണ്ടേ ഇരിക്കുന്നു. റെഡ്ഡി ഇപ്പോൾ thousand two eighty thousand two നയൻറ്റിയിലിരിക്കുന്നു. ഇപ്പോൾ നോക്കിയാലും Reddy under valued, Natco under valued ആണ്. ഫാർമയിലെ മുകളിൽ വളരെ അധികമായിട്ട് ടാരിഫ് ഇടാൻ പറ്റത്തില്ല എന്നതിനെ മനസ്സിലാക്കണം നിങ്ങൾ. പക്ഷേ അതങ്ങനെ ഇരുന്നാലും കട്ടാകത്തില്ല എന്ന് വർക്കൗട്ടായിരിക്കുന്നു. അണ്ടർ വാല്യൂഡ് സ്റ്റോക്കിനെ നിങ്ങൾ കൺസിഡർ ചെയ്യുന്നത് നിങ്ങൾക്ക് ലോങ് ടേം അഡ്വാൻറ്റേജ് ആണ്. നാറ്റ്കോ ഡെഫിനറ്റ് ആയിട്ട് സ്ട്രെങ്തൻ ആയിട്ടുണ്ട്. നാറ്റ്കോയുടെ പ്രോഡക്റ്റ് പോർട്ട്ഫോളിയോയും സ്ട്രെങ്തൻ ആയിട്ടുണ്ട്. കാരണം അത് സ്റ്റോക്ക് പ്രൈസ് വന്ന് പുറകെ ഫോളോ ആകും. നിങ്ങൾ അത് കാരണം ക്ഷമയോടെ കാത്തിരിക്കുക. ടിഫൻ കോഫി റേഞ്ചിൽ നിന്ന് തന്നെ ഇരുന്നാൽ മതി. സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നടന്നത് എന്തെങ്കിലും ഒരു ദിവസം ഇവിടെയും നടക്കും. ഇന്ന് എന്താണ് കാര്യമെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ഫാർമ സ്റ്റോക്ക് ഇന്ന് നന്നായി പെർഫോം ചെയ്തിരിക്കുമോ എന്നതിന് ഞാൻ ഇപ്പോൾ ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ ആശിക്കുന്നു. അടുത്ത ഇമ്പോർട്ടൻറ്റ് ന്യൂസ് വന്നിട്ട് നമ്മൾ I D F C ബാങ്കിനെ കുറിച്ചാണ്. I D F C first bank seventy five percent profit കയറിയിരിക്കുന്നു. എന്തുകൊണ്ട് കയറിയിരിക്കുന്നു വെച്ചാൽ, പോയ പ്രാവശ്യം നമ്മളെ മൈക്രോ ഫൈനാൻസ് ലോൺ വലുതായിട്ട് അഫക്റ്റ് ആയിരുന്നു. ക്വാർട്ടർ ആൻഡ് ക്വാർട്ടർ നോക്കിയെങ്കിൽ വലുതാ ഡിഫറൻസ് ഇരിക്കത്തില്ല. ഇയർ ഓൺ ഇയർ ആ ഇമ്പാക്ട്മെന്റ് ചെയ്തത് തന്നെ ആ സ്റ്റേം അഫക്റ്റ് ചെയ്തത് ഈ പ്രാവശ്യം അത് ശരിയായി പോയി. വൈദ്യനാഥൻ സംസാരിക്കുമ്പോൾ പോയ മൂന്ന് നാല് ക്വാർട്ടറിൽ മൈക്രോ ഫൈനാൻസ് സെക്ടറിനെ വലുതായിട്ട് ഇവിടെ അഫക്റ്റ് ചെയ്തിരുന്നു. ആ അഫക്റ്റ് നിന്ന് പോയി. ഹിറ്റ് ചെയ്യേണ്ടതൊക്കെ ഹിറ്റ് ചെയ്ത് റിക്കവറി സ്റ്റോക്ക് ഇരിക്കുന്നു എന്ന് പറഞ്ഞ കാരണം അല്ല എഴുപത്തിയാറ് എഴുപത്തിയേഴ് വരയ്ക്കും പോയിരിക്കുന്നു. ഒരുപാട് ആൾക്കാർ കംപ്ലൈൻറ്റ് ചെയ്തതായിട്ടാണ് എൻ്റെ കാതിൽ വന്നത്. അറുപത്തിരണ്ട് അറുപത്തി മൂന്ന് കൺസിഡർ ചെയ്തവരൊക്കെ അറുപത്തിയാറ് എഴുപത്തിയാറിൽ നിങ്ങൾക്ക് വെളിയിൽ ഓടിപ്പോകണമെങ്കിൽ നിങ്ങൾ ഓടിപ്പോവാം. തേർട്ടീൻ പെർസെൻറ്റ് അഹെഡായിരിക്കും. ഇരുപത് രൂപ, മുപ്പത് രൂപ, I D F C merger നാൽപ്പത് രൂപ എല്ലാം നിങ്ങൾ നോക്കിയെങ്കിൽ നാൽപ്പത് രൂപയ്ക്ക് മേലെ നിങ്ങൾ ആവറേജ് ഇരിക്കത്തില്ല. അതായത് കറക്റ്റാണ് നിങ്ങൾ ചെയ്തിരുന്നാൽ നാൽപ്പതെന്ന് പറഞ്ഞാൽ ആൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഞങ്ങൾക്ക് ലാഭമാണ്. അടുത്തത് ഫെഡറൽ ബാങ്കിനെ കുറിച്ച് സംസാരിക്കാൻ നോക്കുന്നു. ഫെഡറൽ ബാങ്ക് വന്നിട്ട് ഓൾ ടൈം ഹൈ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത്. ഇത് വന്നിട്ട് നമ്മൾ കെ വി എസ് മണി എഫക്റ്റാണ്. എങ്ങനെ ഗോൾഡ് വന്നിട്ട് പി ആർ ശേഷാദ്രി എഫക്റ്റ് പോലെ ഇത് വന്നിട്ട് കെ വി എസ് മണീൻ്റെ എഫക്റ്റാണ്. കെ വി എസ് മണി വന്നിട്ട് ഇരിക്കുന്ന ലോണിൽ ഏതൊക്കെ റൈറ്റ് ഓഫ് ചെയ്യണമോ അതൊക്കെ റൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് ഇത് കാരണം നെറ്റ് പ്രോഫിറ്റ് ഒരു percent down, asset quality improve ആയിരിക്കുന്നു. ഇത് കാരണം പത്ത് ശതവീതം ജമ്പായി അറുന്നൂറ്റി മുപ്പതിൻ്റെ അടുത്ത് ഇത് വന്നിരിക്കുന്നു. ഇതുപോലെ തന്നെ ഇൻഡസ്ഇൻഡ് ബാങ്കും കർണാടക ബാങ്കും റിസൾട്ട് കൊടുക്കും. ഇൻഡസ്ഇൻഡ് ബാങ്കിന് വന്ന് പുതു മാനേജ്മെൻറ്റിന് eighteen to twenty four month സമയം കൊടുത്തുവെങ്കിൽ ഈ റിസൾട്ട് അതിലും വരും. ഇരിക്കുന്നതൊക്കെ റൈറ്റ് ഓഫ് ചെയ്ത് ശരിയാകാൻ വൺ ഇയർ എടുക്കും. ക്ഷമയോടെ കാത്തിരിക്കാൻ പറ്റുമെങ്കിൽ നിനക്ക് എഴുതി ഇരിക്കാം. Tata Motors വന്നിട്ട് കമ്പനിയുടെ പേരിനെ ഒഫീഷ്യലാ മാറ്റി എല്ലാ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. Tata Motors എന്നതിന് Tata Motors പാസഞ്ചർ വെഹിക്കിൾ എന്ന് മാറിയിരിക്കുന്നു. നോക്കുമ്പോൾ നവംബറിൽ നിങ്ങൾ ക്രെഡിറ്റ് വാങ്ങുക Tata Motors credit list ആകും. അതിൽ രണ്ടിൻ്റെ സമ്മിനെ ആഡ് ചെയ്തതിന് ടോട്ടൽ നോക്കണം. പോലെ കറക്റ്റായിരിക്കണം നമ്മളെ വാല്യുവേഷൻ എങ്ങനെ ഇരിക്കുന്നു എന്ന് നോക്കണം. എന്നെയും വിനോദിനെയും ട്രേഡർ വിനോദിനെയും ലോങ് ടേമിൽ ഫോളോ ചെയ്യുന്നവർക്ക് നല്ല ന്യൂസാണ്.
ജപ്പാനിൽ ഇന്ന് ആൽമോസ്റ്റ് ഫിഫ്റ്റി തൗസൻഡ് ടച്ച് ചെയ്തിരിക്കുന്നു. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ബി റിച്ചിൽ സംസാരിച്ചിട്ടുണ്ട്. ഇതിന്റെ ലിങ്ക് താഴെ ഇടാൻ പറയുന്നത്, നിങ്ങൾ നോക്കിക്കോ. നമ്മൾ ജപ്പാനിൽ വച്ചതൊക്കെ ഗോൾഡാ മാറി. സ്റ്റോക്കൊക്കെ പല വളരെ ഭയങ്കരമായിട്ട് കയറിയിരിക്കുന്നു. എക്സ്ചേഞ്ച് ആൽമോസ്റ്റ് ഫിഫ്റ്റി തൊട്ടിരിക്കുന്നു. ജപ്പാനിൽ ഒരു lady prime minister take over ചെയ്യാൻ പോകുന്നു. അവർ സെപ്പറേറ്റ് മെജോറിറ്റി അല്ല, പക്ഷേ ഇതൊരു റൈറ്റ് ഷിഫ്റ്റ് ജപ്പാനിൽ. അവർ യെന്നിനെ വീക്കാ വയ്ക്കുമെന്നൊരു ഹോപ്പിൽ stock market almost fifty thousand തൊട്ടിരിക്കുന്നു. നമ്മൾ വാങ്ങുന്ന സ്റ്റോക്കൊക്കെ നല്ല പൊസിഷനിൽ നമുക്ക് നല്ല റിട്ടേൺ തന്നിരിക്കുന്നു. അപ്പോൾ ജപ്പാനിൽ ഇൻവെസ്റ്റ് ചെയ്തത് വെരി പ്രോഫിറ്റബിൾ ആണ്. അടുത്തത് മ്യൂച്വൽ ഫണ്ട്സിനെ കുറിച്ച് ഒരുപാട് ആൾക്കാർ സംശയം ചോദിക്കുന്നു. ഇംഗ്ലീഷ് ബുക്കിൽ തമിഴായിട്ട് കൺവേർട്ട് ചെയ്തിരിക്കുന്നു. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ബുക്ക് വാട്സപ്പ് നമ്പറിനെ നോക്കി വിളിച്ചാൽ മതി. ഞങ്ങളെ ടീം തമിഴ് ബുക്കിന് നിങ്ങൾക്ക് അയക്കും. നന്ദി, നമസ്കാരം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും അയച്ച് അവരെ നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.